Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നോമ്പ് പണിക്ക് ഇങ്ങനെ തകൃതി പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിച്ചങ്ങനെ എടുത്താൽ ക്ഷീണിക്കുമെന്ന് വിചാരിച്ചിട്ട് ഓരോ ഭാഗങ്ങളാണ് എടുക്കുന്നത്, ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഒന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് പോരണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ വന്നിട്ട് ഫ്രിഡ്ജൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ആ ഫ്രിഡ്ജിലൊക്കെ ആകെ ഫുള്ളായിട്ട് സാധനങ്ങളും പിന്നെന്താ പറയുക, ഡോർമയൊക്കെ ഒരു കറുപ്പ് നിറം വന്നിട്ട് ആകെ ഒരു കറ പിടിച്ച പോലെയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് ഫ്രിഡ്ജ് തന്നെ ക്ലീൻ ആക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടാണ് ക്ലീനിങ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫ്രിഡ്ജും പുതിയ പോലെ തന്നെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ നിൽക്കുന്നതിന്റെ മുന്നായിട്ട് ചെയ്യേണ്ടത് നമ്മൾ അതിന്റെ പവർ ഓഫ് ആക്കിയിടുക എന്നാണ് കേട്ടോ. പവർ ഓഫ് ആക്കിയിട്ടതിന് ശേഷമാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ നിൽക്കാൻ പാടുള്ളൂ. അത് കറണ്ടിന്റെ എന്ത് വസ്തുക്കളാണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം തന്നെ അതിന്റെ പവർ ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അത് മറക്കാതെ നമുക്ക് ഫ്രിഡ്ജിന്റെ ക്ലീനിങ് തുടങ്ങാം. അപ്പോൾ ദാ ആദ്യം തന്നെ ഫ്രീസറിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ആ ഫ്രീസറിൽ ഒരുപാടുള്ളത് ഞാൻ പിന്നെ കൂടുതൽ സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാളികേരം ഉണ്ടല്ലോ, തേങ്ങ, അതിങ്ങനെ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ആക്കും കേട്ടോ. കാരണം നാളികേരത്തിന്റെ ആവശ്യം വരുമ്പോൾ നമുക്ക് എടുത്തിങ്ങനെ ചിരവി നിൽക്കാനും ചിലപ്പോൾ ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ആദ്യം ചെയ്യൽ. ആദ്യം ഫ്രീസറിനുള്ളിൽ കുറേ ഉണ്ടാവൽ ആ തേങ്ങ ചിരവിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഫ്രീസർ ആദ്യം ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഫ്രീസർ ക്ലീൻ ആക്കിയിട്ടാണ് താഴെ ഭാഗം ക്ലീൻ ആക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ തട്ടുകളൊക്കെ എടുത്തിട്ട് ഞാൻ സിങ്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിക്ക് എന്ത് കിട്ടിയാലും നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കൂലേ. ഭക്ഷണത്തിന്റെ ബാക്കി സാധനങ്ങളായാലും എന്തായാലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. പിറ്റേ ദിവസം ചിലപ്പോൾ അതെടുത്ത് കളയായിരിക്കും. എന്നാലും ഫ്രിഡ്ജിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ടില്ലെങ്കിലും അത് സമാധാനക്കുറവാണ്, കറിന്റെ ബാക്കിയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ചെയ്യുന്നതായിരിക്കും എല്ലാതും ഫ്രിഡ്ജിൽ അങ്ങോട്ട് കയറ്റി വെക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ഞാനും ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് വെക്കട്ടെ. ആ ഫ്രിഡ്ജിന്റെ ഉള്ളിലത്തെ വസ്തുക്കളൊക്കെ ഞാൻ പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്രിഡ്ജിന്റെ ഡോറിന്റെ സൈഡിലൊക്കെ ദാ ഇങ്ങനെ എന്താ പറയുക, ചളി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കരിമ്പൻ കുത്തുമല്ലോ, അങ്ങനെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ, നല്ലതായിട്ടും ഫ്രിഡ്ജ് വൃത്തിയായി കിട്ടും. ആദ്യം തന്നെ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണിലേറെ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ നമ്മുടെ അപ്പസോഡ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്ലീനിങ് ഒക്കെ തുടങ്ങുമ്പോൾ അപ്പസോഡ കുറച്ച് കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് കേട്ടോ. എല്ലാത്തിനും ക്ലീനായി കിട്ടാൻ അപ്പസോഡ നല്ല ഉപകാരമാണ്. അപ്പോൾ അത് നമ്മൾ വാരിക്കോരി ഇടണമെങ്കിൽ കുറച്ച് കൂടുതൽ വീട്ടിൽ കൊടുന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ക്ലീനിങ്ങിന്റെ സമയത്ത് എന്തായാലും അപ്പസോഡ കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിച്ചോളൂ. അപ്പോൾ ഉപ്പും അപ്പസോഡയും നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളെ കയ്യിൽ എന്താ പറയുക, ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ പാത്രം കഴുകണ ലെക്സോ ഫെയറിയോ അങ്ങനത്തെ എന്തെങ്കിലും വിമ്മോ, അതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതും മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കോൾഗേറ്റ് ഉണ്ടല്ലോ, കോൾഗേറ്റ് ഒന്നിങ്ങോട്ട് എന്താ പറയുക ഞെക്കിപ്പിഴിഞ്ഞ് കുറച്ച് അതും ആക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി അഥവാ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണമെന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മിക്സാക്കിയതിന് ശേഷം പിന്നെ വിനാഗിരി ഒഴിച്ചിട്ട് അങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് കലക്കി തന്നെ കലക്കി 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 ആ കോൾഗേറ്റൊക്കെ ഉണ്ടല്ലോ അതിലങ്ങോട്ട് അലിഞ്ഞ് വരട്ടെ കേട്ടോ. അതുവരെ നമ്മളങ്ങോട്ട് കലക്കി കൊടുക്കുക. ഇനി ഇതാ നമ്മളൊരു പഴയ ടൂത്ത് ബ്രഷ് എടുക്കുക കേട്ടോ. അപ്പോൾ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ആ മിക്സ് ഉണ്ടല്ലോ അതിൽ മുക്കിയിട്ട് നല്ലോണമൊന്ന് നമ്മൾ ആ ചളി പിടിച്ച ഭാഗങ്ങളും ഫ്രിഡ്ജിൻ്റെ സൈഡും ഒക്കെ ഉണ്ടാവുമല്ലോ അതിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് തേച്ചിട്ട് നല്ല അങ്ങനെ ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫ്രിഡ്ജിൻ്റെ തട്ടുകളൊക്കെ ഇങ്ങനെ കഴുകാനിട്ടാൽ നമ്മൾ ഈ ഇതൊക്കെ തേച്ച് വന്ന് തട്ട് കഴുകി വരുമ്പോഴത്തേക്കും ഇത് നല്ലോണം ഒന്ന് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കത് തുടച്ചെടുത്താൽ മതിയാവും, നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതിലൂടെ നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക നല്ലോണം ആക്കി കൊടുക്കണം കേട്ടോ. അതിനനുസരിച്ചാണ് ചളി നമ്മുടെ ഇതിൽ നിന്നൊക്കെ വിട്ടു പോരുക. അങ്ങനെ ഞാൻ എല്ലാ ഭാഗത്തും നല്ലോണം ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് അവിടെ ഒരു 10 മിനിറ്റോ ഒക്കെ അവിടെ നിന്നോട്ടെ കേട്ടോ, റെസ്റ്റ് ചെയ്തോട്ടെ. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ച നമ്മുടെ പാത്രങ്ങളും ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ അതിലത്തെ തട്ടൊക്കെ നല്ലോണം ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോഴത്തേക്കും ഇതിത്തെ ചളിയൊക്കെ മാറിയിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ പാത്രം കഴുകണ എന്താ വിമ്മ് അങ്ങനെ ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകി കൊടുത്താൽ മതി കേട്ടോ.
ബാക്കി നമുക്ക് ക്ലീനിങ് ആക്കുമ്പോൾ കാണിക്കാം.
അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മൾ നല്ലോണം ഒരുപാട് ഇതിമൊക്കെ തന്നെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുണ്ടാക്കിയ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഇതും ഒന്ന് തേച്ച് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അങ്ങനെ വല്ലാതൊന്നും ഇങ്ങനെ ഈ പാത്രം ഇതിലൊന്നും വല്ലാതെ ചളിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ വെറുതെ വിമ്മ് നമ്മൾ പാത്രം കഴുകുന്നത് ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊക്കെ അവിടെ കഴുകി നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകി വെള്ളം ഉണങ്ങാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ നല്ലോണം സെറ്റായി ക്ലീനിങ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനിതൊക്കെ ഒന്ന് ഒലുമ്പി എടുക്കട്ടെ.
ഇനി നമുക്ക് ആദ്യം തന്നെ ഫ്രീസർ വൃത്തിയാക്കട്ടോ. അപ്പോൾ ഫ്രീസർ ഞാനൊരു എന്താ പറയുക തുണി എടുത്തിട്ട് നല്ലോണം ഒന്ന് തുടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വല്ലാതെ അങ്ങനെ കച്ചറയൊന്നുമില്ല, കാരണം ഞാനിങ്ങനെ ബോക്സുകളിലാണ് കേട്ടോ എല്ലാതും ആക്കി വെക്കൽ, അല്ലാതെ അങ്ങനെ ഒന്നായിട്ട് കവറിലിങ്ങനെ ഒന്നും കൊണ്ടുപോയി വെക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാതും ബോക്സിലാണ്. അപ്പോൾ ബോക്സൊന്നും നമ്മൾ മേടിക്കൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ ഐസ്ക്രീം കൊണ്ടുമ്പോൾ അതിൻ്റെ ബോക്സ് ഉണ്ടാവും, പിന്നെ മിഠായിയൊക്കെ ഇപ്പോൾ അധികം ബോക്സിൽ വരുന്ന മിഠായിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിലൊക്കെ അതിൻ്റെ ബോക്സൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കലാണ് ചെയ്യലുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കലാണ്. അപ്പോൾ നമ്മുടെ ഫ്രീസറൊക്കെ തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ടാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ കാശ് കൊടുത്തിട്ട് മേടിച്ചിട്ട് അങ്ങനെ സ്റ്റോറേജ് ബോക്സ് ഒന്നും വാങ്ങാൻ നിൽക്കണ്ട. നമ്മൾ നമ്മളെ കയ്യിലില്ല എന്തെങ്കിലും ബോക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി. നമ്മളെ കഴിവിനനുസരിച്ച് നമ്മൾ ഓരോ ഭാഗത്തും നമ്മൾ ഓരോ എന്താ പറയുക ഓരോ സംഭവങ്ങളും ചെയ്ത് കൊടുക്കുക നമുക്ക് കഴിയുന്ന പോലെ. അപ്പോൾ തന്നെ നമ്മൾ ഫ്രിഡ്ജും ബാക്കി എന്താ പറയുക, ഈ ഷെൽഫ്, അൾമാറ അങ്ങനെയൊക്കെ ആണെങ്കിലും സ്റ്റോറേജിന് നമ്മൾ എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താൽ തന്നെ അതൊക്കെ നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അൾമാറകളൊക്കെ തുറന്ന് നോക്കുമ്പോൾ നല്ലോണം നല്ല ഷോലിരിക്കണമെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് നോക്കുക. അങ്ങനെ ഫ്രിഡ്ജിന്റെ ഫ്രീസറിന്റെ സൈഡിലൊക്കെ അങ്ങനത്തെ കറകൾ ഉണ്ടാവുണ്ടെങ്കിൽ അതും തന്നെ നമ്മൾ ആ ലിക്വിഡ് ഉണ്ടല്ലോ ഞാൻ ഉണ്ടാക്കി അത് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ ഫ്രീസറിന്റെ മുകളിലൊന്നും ഞാൻ വല്ലാതെ കണ്ടില്ല, അടിയത്തെ ഫ്രിഡ്ജിൽ മാത്രമാണ് കേട്ടോ അങ്ങനെ കറുത്തതായിട്ട് കണ്ടത്. അപ്പോൾ അത് ഞാനിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രീസറത്തെ സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ കടലമാവും പിന്നെ എന്താ പറയുക റവ ഉണ്ടല്ലോ അതിന്റെ പേക്ക് അങ്ങനത്തെ ഒക്കെ ഞാനിങ്ങനെ ഫ്രീസറിന്റെ ഈ സൈഡിൽ ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് കേടരാതെ നിൽക്കണമെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ കുറച്ച് എന്താ പറയുക ഫ്രഷ് ക്രീം ഉണ്ട്, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രീസർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നല്ലോണം ഒന്ന് കഴുകി എടുക്കട്ടോ. അപ്പോൾ നമുക്ക് ആ കരിമ്പനിയും ആ കറുപ്പും ഒക്കെ ഇങ്ങനെ ഇളകിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കൊണ്ട്. കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ നാക്കുമ്പോൾ തന്നെ അതിങ്ങനെ പോന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കട്ടോ. അപ്പോൾ ആ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. അപ്പോഴത്തേക്കും അത് അവിടെ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊരു തുണി വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ എന്താ പറയുക, ഞാനെന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് വീഡിയോ എടുക്കല്ലേ, അപ്പോൾ നമുക്കതിങ്ങനെ എടുത്ത് ക്യാമറ പിടിക്കാനും ഒന്നും കഴിയണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്നെ പിടിച്ച രീതിയാണ്. അപ്പോൾ എന്തായാലും നല്ലോണം ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എന്തായാലും ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ തുടക്കുമ്പോൾ നല്ലോണം ഒന്ന് ഉള്ള് എന്താ പറയുക ആ ഷീറ്റ് എന്താ പറയുക റബ്ബറൊക്കെ ഉണ്ടാവുമല്ലോ അതിന്റെ അടിയിൽ കൂടെ ഒക്കെ നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും. നല്ലോണം ക്ലീൻ ആക്കാൻ പറ്റിയൊരു സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നല്ലോണം തുടച്ചതിന് ശേഷം നമുക്ക് അതേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത അതേ എന്താ പറയുക സ്റ്റാൻഡുകളും പാത്രങ്ങളും ഒക്കെ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കട്ടോ. മുട്ട വെക്കുന്ന ട്രേയിലേക്ക് നമ്മൾ മുട്ട വെച്ച് കൊടുത്തിട്ട് അതും അതേപോലെ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഓരോ ഭാഗവും നമ്മൾ തുടച്ചിട്ടും ക്ലീൻ ആക്കിയിട്ടും അങ്ങനെ എടുത്തതൊക്കെ പുറത്തേക്ക് വെച്ച് കൊടുക്കട്ടോ. പിന്നെ ചെയ്യണത് ഇതാ നമ്മൾ ഈ സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത് തന്നെയാണ്. പക്ഷേ നമ്മളെ കയ്യിൽ വേറെ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ വേറെ എന്തെങ്കിലും ബോക്സുകൾ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല സുഖമാണ് കേട്ടോ, ഇതിനിങ്ങനെ പിടിക്കാൻ ഇങ്ങനെ പിടുത്തൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ തക്കാളി, പച്ചമുളക് അങ്ങനത്തെ കാര്യങ്ങൾ ഓരോന്നിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നല്ലോണം അതും കഴുകിയിട്ട് അതും അതിലേക്ക് വെച്ച് കൊടുത്താൽ അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനൊക്കെ ഈസി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്റ്റോറേജ് ബോക്സുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ കയ്യിലുള്ള സ്റ്റോറേജ് ബോക്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിന്റെ എന്താ ഫ്രീസറിന്റെ നേരെ താഴെ വരുന്ന തട്ടിൽ ഞാനിങ്ങനെ ഏലക്ക, ഗ്രാമ്പു, പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം അതൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാതും എടുത്തതൊക്കെ അതേപോലെ തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ട് തിരിച്ച് വെക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫൈനൽ ഇതാണ് കേട്ടോ, ഫൈനലായിട്ട് ഫ്രിഡ്ജ് നീറ്റാക്കിയതിന് ശേഷം കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അതേപോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഫ്രിഡ്ജ് എന്തായാലും നീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രീസറും ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പിന്നെ നമ്മൾ എന്താ പറയുക, 3 തട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൻ്റെ അടിയിലാണ് നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അത് ക്ലീൻ ആക്കട്ടോ. അങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ എടുത്ത് ക്ലീൻ ആക്കിയാലാണ് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി കിട്ടുക. അപ്പോൾ അതിലിപ്പോൾ തൽക്കാലം സാധനങ്ങളും വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വെള്ള ബോട്ടിലുകൾ ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തുടച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ വെള്ള ബോട്ടിലൊക്കെ തുടച്ചിട്ട് അതേപോലെ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതിലേക്ക് തന്നെ കേട്ടോ വെച്ച് കൊടുക്കൽ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാതും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം കൂടി ഞാൻ തുടച്ച് കൊടുത്താൽ ഫ്രിഡ്ജ് ക്ലീനായി കിട്ടും. അപ്പോൾ നല്ല അടിപൊളി സൊല്യൂഷനും ക്ലീനിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.